നമസ്കാരം, ഫിറോസ് ഫ്രം കാസ് ഗരാജ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ കിട്ടാവുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു 7 സീറ്റർ വെഹിക്കിളാണ്. 7 സീറ്റർ വെഹിക്കിൾ എന്ന് പറയുമ്പോൾ നമുക്ക് സേഫ്റ്റിയിലോ അല്ലെങ്കിൽ ഫീച്ചേഴ്സിലോ ഒന്നും യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത, എന്നാൽ നമുക്ക് ആവശ്യമായ എല്ലാം ഒതുങ്ങുന്ന മോഡലാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, റെനോയുടെ ഏറ്റവും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന Renault Triber ആണ്. ഈ തവണ Renault Triber അവതരിപ്പിച്ച ഒത്തിരി മാറ്റങ്ങൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും ഒത്തിരി നമുക്ക് പ്രകടമാകുന്ന, അതായത് കാണാൻ പറ്റുന്ന ഒത്തിരി ഫീച്ചേഴ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. കാഴ്ചയിൽ നമുക്ക് വളരെ ഭംഗി തോന്നിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ഈ തവണ അവർ മാറ്റിയിരിക്കുന്നത്. ഈവൻ വീൽസിനാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലെ ഡിസൈനിലാണെന്നുണ്ടെങ്കിലും ഇന്റീരിയറിലാണെങ്കിലും വളരെ ഭംഗി തോന്നുന്ന രീതിയിൽ നമ്മൾ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ തവണ Renault Triber അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിന്റെ റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വാഹനം തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റെനോ മൂവാറ്റുപുഴയാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവിന് ബുക്കിങ്ങിനോ കാര്യങ്ങൾക്കായിട്ട് എനിക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത് പെരുമ്പാവൂരിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയും അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റെനോ ഇത്തവണ ട്രൈബറിൻ്റെ ലുക്കിൽ മാത്രമല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഒപ്പം തന്നെ ഇതിൻ്റെ ട്രിംസിൻ്റെ പേരുകളും മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നത് RXE, RXL, RXT, RXZ എന്നായിരുന്നെങ്കിൽ ഇത്തവണ കുറച്ചുകൂടി വ്യത്യസ്തമാക്കിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്ന ഇമോഷൻ എന്ന ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. ഇതിന് താഴെ നമുക്ക് ടെക്നോ എന്നൊരു വേരിയൻ്റ് ഉണ്ട്. അതിന് താഴെ എവല്യൂഷൻ ഏറ്റവും ബേസ് മോഡലായിട്ട് ഒതന്റിക് എന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇമോഷൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ Renault Triber നമ്മൾ അഫോർഡബിൾ എന്ന് വെറുതെ പറയുന്നതല്ല. ആക്ച്വലി ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 6,30,000 സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഓൺ റോഡ് പ്രൈസ് കേരള വരുമ്പോൾ 7,43,000 ഓൺ റോഡ് വരുന്നുള്ളൂ ബേസ് മോഡലിന്. അപ് ടു ഇതിൻ്റെ മാനുവലിൻ്റെ തന്നെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഓൺ റോഡ് വരുമ്പോൾ 10,15,000 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഒരു മോഡൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത് AMT വരുന്ന ഫുൾ ഓപ്ഷൻ്റെ ഇമോഷനിൽ മാത്രമാണ്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ടെങ്കിൽ 10,75,000, അതായത് 10.75 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഡുവൽ ടോൺ ഓപ്ഷൻ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ 27,000 നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് ഡുവൽ ടോൺസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതും വൈറ്റ് ആൻഡ് ടെറാക്കോട്ട എന്ന് പറഞ്ഞാൽ ആ ഒരു പുതിയൊരു കളറും പിന്നെ ഈ കാണുന്ന ഗ്രേയിനും മാത്രമാണ് ഡുവൽ ടോൺസ് അവൈലബിൾ ആവുന്നുള്ളൂ. ടോട്ടലി 6 കളേഴ്സാണ് ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആകുന്നത്. White, silver, black, grey, amber terracotta എന്ന് പറയുന്ന മോഡലും പിന്നെ ഒരു സൺസ്കർ ബ്ലൂ എന്നൊരു കളറുമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇനി ഒരു മോഡലിലെ മാറ്റങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടും ഫ്രണ്ട് ഫേഷ്യയാണ് ശരിക്കും ഇതിന് മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ശരിക്കും ഒരു SUV ഒരു ക്യാരക്ടറാണ് ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്പോർട്ടി ക്യാരക്ടറാണ് ഈ ഒരു പുതിയൊരു ഫ്രണ്ട് ഫേഷ്യ കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഗ്രില്ല് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 സ്ലാറ്റ് ടൈപ്പ് വരുന്ന ഒരു ഗ്രില്ലാണ്. അതിനൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ആൻഡ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പുതിയ ലോഗോ കൊണ്ടുവന്നിരിക്കുന്നത്, റെനോയുടെ പുതിയ ലോഗോ കൊണ്ടുവന്നിരിക്കുന്ന മോഡലും Triber തന്നെയാണ്. അതിനൊരു സ്റ്റീൽ ഫിനിഷ് നൽകിയിട്ടുണ്ട്. കാണാൻ വളരെ ഭംഗിയായിട്ടുള്ളൊരു 2D ടൈപ്പാണ് അതിൻ്റെ ഗ്രില്ല് വരുന്നത്. ആൻഡ് ഹെഡ്ലാമ്പ് യൂണിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു LED projector by function ആയിട്ടുള്ള പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്നത്. അതും DRലും അവൈലബിൾ ആണ്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സും നമുക്കതിൽ വരുന്നുണ്ട്. അത് ഹാലോജൻ ആയിട്ടാണ് വരുന്നത്.
ആൻഡ് ഈ ഹെഡ് ലാമ്പിൻ്റെ അകത്തായിട്ട് റെനോ എന്നുള്ളൊരു ലോഗോയും അതിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബമ്പർ സൈഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ വലിയൊരു എയർ ഡാം സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റുമായിട്ടൊരു ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത് ബമ്പറിൽ വരുന്ന സ്കിഡ് പ്ലേറ്റ്സിൻ്റെ എക്സ്റ്റൻഷൻ ആണ് ആ ഒരു ഗ്രേ ഫിനിഷിൽ നൽകിയിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് നമുക്ക് 3 പാർക്കിംഗ് സെൻസേഴ്സ് അവൈലബിൾ ആണ്. ഒന്ന് ആ എയർ ഡാമിലും പിന്നെ രണ്ട് സൈഡിലായിട്ട് ബമ്പർ രണ്ട് സൈഡിലായിട്ടാണ് സെൻസേഴ്സ് വരുന്നത്. LED fog lamps first ആയിട്ടാണ് Triber-ൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സൈഡിലായിട്ട് ഒരു എയർ സ്കൂപ്പിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് ഫങ്ഷണൽ അല്ല, ജസ്റ്റ് ഡമ്മി ടൈപ്പ് ആണ്. അതിലൊരു ബ്രഷ്ഡ് സ്റ്റീൽ എലമെന്റ് നൽകിയിട്ടുണ്ട്. വാഹനത്തിന്റെ വിഡ്ത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1734 mm ആണ്. അതായത് കൈഗറിനേക്കാൾ 16 mm മാത്രമേ കുറവ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് 3 പേർക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. സെക്കൻഡ് റോയിലാണെന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത്രയും വിഡ്ത്തുള്ളതുകൊണ്ട് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ആൻഡ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നുണ്ടെങ്കിൽ 3985 mm ആണ്. അതായത് 7 സീറ്റർ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ വാഹനം പ്ലേസ് ചെയ്തിരിക്കുന്നത് 4 മീറ്റർ താഴെയാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ഡയറക്റ്റ് കോമ്പറ്റീഷൻ എന്നൊരു വെഹിക്കിൾ നിലവിലില്ല. നേരത്തെ ഉണ്ടായിരുന്നു നമുക്ക് ഡാറ്റ്സൺ എന്ന ഗോ പ്ലസ് മോഡൽ. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൻ്റെ ബാക്കിലത്തെ സീറ്റ്, തേർഡ് റോ സീറ്റ് എന്ന് പറയുന്നത് ചൈൽഡിനുള്ള സീറ്റായിരുന്നു, അഡൾട്ട് സീറ്റ് ആയിരുന്നില്ല. എന്നാൽ ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത് തേർഡ് റോ സീറ്റ് എന്ന് പറയുമ്പോൾ പക്ക അഡൾട്ട് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഈ വാഹനത്തിൻ്റെ 3985 ഓവറോൾ ലെങ്ത്തിന്റെ 66% ഇതിനൊരു വീൽ ബേസിനാണ് നൽകിയിരിക്കുന്നത്. അതായത് വീൽ ബേസ് വരുമ്പോൾ 2636 mm ആണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം സ്പേസ് ആണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാഹനത്തിൽ ഇത്രയും റൂമിനെസ് ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ് റോയിലാണെങ്കിലും തേർഡ് റോയിലാണെങ്കിലും അത്യാവശ്യം നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഈ പുതിയ മോഡലിലെ ഹുഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാര്യമായ മാറ്റം പ്രകടമല്ലെങ്കിൽ പോലും ഇവിടെ ഫ്രണ്ടിൽ ഭാഗത്ത് കുറച്ച് ഡിസൈനിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ചെറിയ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഗ്രില്ലിൽ വരുമ്പോൾ എയറിനെ ഡിഫ്ലക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങനത്തെ രീതിയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് അത്യാവശ്യം ഒരു ഭംഗി കൊടുക്കുന്നുണ്ട് ആ ഫ്രണ്ടിലത്തെ ലുക്കിലേക്ക് വരുമ്പോൾ. അതിൻ്റെ പുതിയ Triber-ൻ്റെ എഞ്ചിൻ ബേയിലേക്ക് നോക്കണമെങ്കിൽ യാതൊരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സെയിം തന്നെ എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ട്രാൻസ്മിഷനിലാണെങ്കിലും യാതൊരു മാറ്റങ്ങളും വന്നിട്ടില്ല. 999 cc inline 3 cylinder naturally aspirated petrol engine ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. 72 PS അതുപോലെ തന്നെ 96 ടോർക്കാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. നമുക്ക് ട്രാൻസ്മിഷൻ നോക്കുകയാണെങ്കിൽ 5 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ 5 സ്പീഡ് AMTയും അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോലെ 5 സ്പീഡ് AMT നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് അവൈലബിൾ ആകുന്നത്. അതിന് വാഹനത്തിന് മൈലേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 20 കിലോമീറ്ററാണ് മാനുവലിന് ഇവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നിയർലി 19 വരുന്നുണ്ട്. അത് ഇൻ ബിറ്റ്വീൻ 18 to 19 ആണ് ഇതിൻ്റെ മൈലേജ് അവകാശപ്പെടുന്നത്. ആൻഡ് ഈ മോഡലിലെ സൈഡ് പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന ആദ്യം തന്നെ നോട്ടീസ് ചെയ്യുന്ന ഈ ഒരു ഫ്ലെക്സ് വീലാണ്. ഇത് അലോയ് വീലല്ല, അലോയ് വീൽ പോലെ തോന്നിക്കുന്ന ഒരു ഫ്ലെക്സ് വീൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മോഡലാണ്. അതായത് ആക്ച്വലി it's A steel wheel. ആ ഒരു വീൽ കപ്പിൻ്റെ പാറ്റേണിൽ തന്നെ ഡിസൈനിൽ തന്നെ കട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റീലാണ്. അതിന് ഡുവൽ ടോൺ ഫിനിഷിൽ വീൽ കപ്പ് നൽകിയിരിക്കുന്നതാണ്. 15 ഇഞ്ചാണ് സ്റ്റീൽ റിംസ് വരുന്നത്. ആൻഡ് ടയർ സൈസ് നോക്കിയാൽ 185 65 15 വരുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 182 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ളി ഓക്യുപ്പൈഡ് ആയിട്ട് പോയാൽ പോലെ അടിമുട്ടുന്നൊരു പേടി കാര്യങ്ങൾ വേണ്ട. അത്യാവശ്യം പാച്ചി റോഡ്സിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടെടുക്കാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഡിസ്ക് ബ്രേക്കും ബാക്കിലേക്ക് വരുമ്പോൾ ഡ്രം ബ്രേക്കാണ് വാഹനം നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഡോറിൽ നൽകിയിരുന്ന ഡീറ്റെയിൽസിന് പുതിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന ഡോർ ഹാൻഡിൽസ് എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷാണ്. അത് മുമ്പത്തെ മോഡലും പിയാനോ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വന്നിരുന്നത്. ആൻഡ് ഈ കാണുന്ന ഓവറിയും പിയാനോ ബ്ലാക്ക് ഫിനിഷ് തന്നെ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെയാണ് 10 ബ്ലിങ്കേഴ്സും കൊടുത്തിരിക്കുന്നത്. അത് LED ആണ് വരുന്നത്. ആൻഡ് ഈ ഒരു മിറർ വരുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡിങ്ങിന് പുറമെ തന്നെ കീസിംഗ് ഫോൾഡിങ് നമുക്ക് ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ്. ആൻഡ് ഈ കാണുന്ന റൂഫ് റെയിൽസ് വരുമ്പോൾ ഫംഗ്ഷണൽ ടൈപ്പ് ആണ്, അലൂമിനിയാണ് വരുന്നത്. 50 kg supportive ആയിട്ടുള്ള റൂഫ് റെയിലാണ് വരുന്നത്. ആൻഡ് ആൻറ്റിന വരുമ്പോൾ കൺവെൻഷണൽ ടൈപ്പ് തന്നെയാണ് ആൻറ്റിന നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ക്വാർട്ടർ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഡ്രൈവറിനൊക്കെ ഈസി ആയിട്ട് വിഷൻ കിട്ടും, നമുക്കിപ്പോൾ റിവേഴ്സ് എടുക്കുന്ന സമയത്തൊക്കെ ഉണ്ടെങ്കിൽ പോലും. ഇനി റിയർ പ്രൊഫൈലിലേക്ക് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഈ കാണുന്ന ഒരു ബ്ലാക്ക് ഡിസൈനിൽ വരുന്ന ബ്ലാക്ക് എലമെൻറ്റ് വരുന്ന ആ ഒരു LED halogen company tail ലാമ്പിലേക്കാണ് വരുന്നത്. ബ്രേക്കും അതുപോലെ തന്നെ പാർക്കെല്ലാം LED ആണ് വരുന്നത്. അത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സും ഹാലജൻ ആയിരിക്കും വരുന്നത്. സെയിം ആ ഒരു ഈഗിൾ ബീക്ക് ഡിസൈനിൽ തന്നെ കൊടുത്തിരുന്നെങ്കിൽ പോലും ഉള്ളിൽ കുറേ ബ്ലാക്ക് എലമെന്റ്സ് വന്നിരിക്കുന്നത് ശരിക്കും ഒരു അട്രാക്റ്റീവ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ ദൂരത്ത് നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആണ്. പ്ലസ് ആ സെൻറ്ററിൽ കാണുന്ന ആ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റ് കൂടി വരുമ്പോൾ, ആ ഒരു കണക്ഷൻ കൂടി വരുമ്പോൾ നല്ലൊരു ഭംഗി ശരിക്കും തോന്നുന്നുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ടാണ് പുതിയ 2D round logo നൽകിയിരിക്കുന്നത്. ഹാച്ചിൻ്റെ താഴത്തായിട്ടാണ് ട്രൈബറിൻ്റെ, അതും പുതിയ ഫോണ്ടിലാണ് അത് നൽകിയിരിക്കുന്നത്. അതിനും ഒരു സ്റ്റീൽ ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. ബമ്പറിലേക്ക് വരുമ്പോൾ പുതിയ സ്കിഡ് പ്ലേറ്റ്സ് നൽകിയിട്ടുണ്ട്. അതിന് ഗ്രേ ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. 3 റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് റിവേഴ്സ് ക്യാമറ വരുന്നത് ഈ ഒരു പോർഷനിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ഇതിൽ വരുന്ന റിയർ വ്യൂ ക്യാമറ നമുക്ക് സെക്കൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള എവല്യൂഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ വൈപ്പർ ആൻഡ് വാഷർ നമുക്ക് തേർഡ് വേരിയൻ്റ് ആയിട്ടുള്ള ടെക്നോ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിന് നമുക്കിവിടെ റിയർ ഡീഫോഗറും അവൈലബിൾ ആണ്. ഇനി മോഡൽ ബൂട്ട് സ്പേസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഹാച്ച് ഓപ്പൺ ചെയ്യാനായിട്ട് സ്വിച്ച് ഉണ്ട്, അത് പ്രസ് ചെയ്താൽ മാത്രം മതി. 84 ലിറ്ററിന് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അതായത് 3 സീറ്റും അപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 2 സീറ്റ് ഫോൾഡ് ചെയ്ത് റിമൂവ് ചെയ്ത ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് 625 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതായത് ഒരു വലിയ SUV കിട്ടുന്ന ബൂട്ട് സ്പേസ് ആണ് 625 ലിറ്റർ എന്ന് പറയുന്നത്. ഇത് റിമൂവ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇതൊന്ന് പുള്ള് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് പൊക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇവിടെ താഴത്ത് ഇരിക്കുന്ന ഭാഗം റിമൂവ് ചെയ്യാനൊരു ടാഗ് ഉണ്ട്. ആ ടാഗും വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്നതാണ്. ആൻഡ് നമുക്ക് ഈ വാഹനത്തിൻ്റെ സ്പെയർ വീല് വരുന്നത് അടിയിലായിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഊരിയെടുക്കാനായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ബോൾട്ട് ലൂസ് ചെയ്താൽ മതി, നമുക്ക് ടയർ ഊരിയെടുക്കാവുന്നതാണ്. ഇനി ഒരു മോഡലിലെ തേർഡ് റോ സീറ്റിൽ നമുക്ക് കയറിയിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാം. ഒന്ന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. മെയിനായിട്ട് പറയുന്നത് ഈ ഒരു സൈഡിലെ സീറ്റ്, അതായത് ലെഫ്റ്റ് സൈഡിലെ സീറ്റ് മാനുവലി പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ വൺ ടച്ച് പുള്ളിങ് ആണ്, ജസ്റ്റ് ടമ്പിൾ ചെയ്തോളും ഓട്ടോമാറ്റിക് തന്നെ. അതിനോട് സ്പ്രിങ് ലോഡഡ് ആണ്, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് അപ്പം തന്നെ മറിഞ്ഞു പോയിക്കോളും. നമുക്ക് ഈ വഴി കയറാൻ സാധിക്കും. ഇപ്പം എൻ്റെ ഹൈറ്റ് വരുമ്പോൾ 5 അടി 9 ഇഞ്ചാണ് വരുന്നത്. എന്നിരുന്നാൽ പോലെ എനിക്ക് ലെഗ് ക്രാമ്പ് ചെയ്യാതെ ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. തൈ സപ്പോർട്ട് നമുക്ക് ഒരുവിധ വാഹനങ്ങൾ തേർഡ് റോ സീറ്റിൽ ലഭ്യമാകില്ല. പ്രത്യേകിച്ചും ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് ഫ്രണ്ടിൽ, അതായത് സെക്കൻഡ് റോ സീറ്റ് കുറച്ചുകൂടി ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഇത്തരം രീതിയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ തേർഡ് റോ സീറ്റിലെ പാസഞ്ചേഴ്സിന് വേണ്ടി AC vents നമുക്ക് ഈ റൂഫിൽ തന്നെ അവൈലബിൾ ആണ്. അതിൻ്റെ ഹോൾഡ് ചെയ്യാനുള്ള ഹുക്സും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്വാർട്ടർ ഗ്ലാസ് കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് തന്നെ തേർഡ് റോ പാസഞ്ചേഴ്സിന് കുറച്ചുകൂടി വിസിബിൾ ആണ്. കാര്യം പുറത്തുള്ള കാഴ്ചകളെല്ലാം വിസിബിൾ ആണ്. സീറ്റ് ബെൽറ്റ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റബിൾ ടൈപ്പ് തന്നെയാണ് തേർഡ് റോയിലും കൊടുത്തിരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് റോയിലെ ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ടൈപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് റോയിലേക്ക് വരുമ്പോൾ നമുക്ക് ISO fix anchorage ഫെസിലിറ്റിയും നൽകിയിട്ടുണ്ട്. ആൻഡ് വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡിലെ സീറ്റും ജസ്റ്റ് ഒന്ന് ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, ലീൻ ചെയ്തിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ വഴി നമുക്ക് കയറി വരാൻ പറ്റും. അത് പ്രത്യേകിച്ച് റോഡ് സൈഡിലൊന്നും കയറരുത്, അല്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് കയറാൻ പറ്റും.
അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ തവണ ഇതിലെ സീറ്റ് ബെൽറ്റ്സ് എല്ലാം 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. മുമ്പത്തെ മോഡൽസിൽ നമുക്ക് 2 പോയിന്റ് ആയിരുന്നെങ്കിൽ സെൻട്രൽ പാസഞ്ചറിന് സീറ്റ് ബെൽറ്റ് ലാപ് ബെൽറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ നോർമൽ അല്ല 3 പോയിന്റ് സീറ്റ് ബെൽറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അതിന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടെങ്കിൽ സീറ്റ് കാര്യങ്ങളെല്ലാം പുതിയൊരു ഫാബ്രിക്കിൽ അല്ലെങ്കിൽ പുതിയൊരു പാറ്റേൺ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സീറ്റിൻ്റെ തിക്നെസ് കൂട്ടിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന സീറ്റിന് കുറച്ച് തിക്നെസ് കുറവായിരുന്നു. ഈ ഒരു പോർഷൻ നമ്മൾ നോക്കണമെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള പോർഷൻ നോക്കണമെങ്കിൽ അവിടെ കുറച്ച് തിക്നെസ് കൂട്ടിയിട്ടുണ്ട്. നേരിയ സീറ്റായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ കുറച്ചുകൂടി കംഫർട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഇത് ഇരിക്കുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പോർഷനിലാണെങ്കിലും കുറച്ചുകൂടി തിക്നെസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൈഡായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡോർസ് ആയതുകൊണ്ട് തന്നെ കയറാനും ഇറങ്ങാനും വളരെ ഈസിയാണ്. അതിൻ്റെ സെക്കൻഡ് റോ പാസഞ്ചേഴ്സിൻ്റെ AC vents വരുന്നത് ബി പില്ലറായിട്ടാണ് വരുന്നത്. സെക്കൻഡ് റോ പാസഞ്ചറിനാണെന്നുണ്ടെങ്കിലും ഇത്തരം രീതിയിൽ തന്നെ സ്പേസ് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കുറച്ച് ഇറക്കിയിട്ടേക്കായിരുന്നു. ഇനി കുറച്ച് കയറ്റിയിട്ടാൽ പോലും ഇത്രയും സ്പേസ് നമുക്ക് കിട്ടും. ഏകദേശം 2 ഇഞ്ച് ഗ്യാപ്പ് എന്നാൽ പോലും വരുന്നുണ്ട്. ആവശ്യത്തിനുള്ള തൈ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതിൻ്റെ സെൻട്രൽ ടണൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ നടുക്കിരിക്കുന്ന പാസഞ്ചർക്ക് ഈസിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ സെൻട്രൽ കൺസോളിൻ്റെ ബാക്കിലായിട്ട് 12 വോൾട്ടിൻ്റെ സോക്കറ്റ് അവൈലബിൾ ആണ്. അതിൻ്റെ റിയർ പാസഞ്ചേഴ്സിനുള്ള AC-യുടെ കൺട്രോൾ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ MPVയിൽ നോക്കിക്കഴിഞ്ഞാലും ഫ്രണ്ടിലാണ് AC proper AC vents available ആവുന്നത്, ബാക്കിലേക്ക് ഫാൻ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ട്രൈബറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്ന AC-യുടെ സെയിം എഫക്റ്റ് തന്നെ കിട്ടാൻ വേണ്ടി താഴത്തേക്ക്, അതായത് സെക്കൻഡ് റോയിൽ വരുന്ന AC pucca AC vent ആണ്, ജസ്റ്റ് ബ്ലോവർ അല്ല, പക്ക AC vent ആണ്. അതിൻ്റെ ലൈൻ വരുന്നത് ഫ്രണ്ടിലെ ഈ രണ്ട് സീറ്റ്, ഡ്രൈവറിൻ്റെ കോ ഡ്രൈവറിൻ്റെയും സീറ്റിന് അടി കൂടിയാണ് അതിൻ്റെ ലൈൻ വരുന്നത്. ഈ പുതിയ മോഡൽ ഇന്റീരിയറിലേക്ക് നമ്മൾ മെയിനായിട്ട് മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ കളർ തീംസ് ആണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ബ്ലാക്ക് ആണ് കൂടുതൽ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ കൂടുതലും ബീജാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിത്ത് ബ്ലാക്കും വരുന്നുണ്ട്. അതിൻ്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നിലവാരം നമുക്ക് ഈ ഒരു മോഡലിലേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി റിയർ പാസഞ്ചർ ഡോർ പാഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുൾ ബീജായിട്ടൊരു കളറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ കൈ വെക്കുന്നിടത്ത്, ഒരു ആംബ്രസ്റ്റ് വെക്കുന്നിടത്ത് പ്ലാസ്റ്റിക് തന്നെയാണ്, അതിൽ ഫാബ്രിക് ഒന്നും വരുന്നില്ല. അതിനിവിടെ പവർ വിൻഡോയുടെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഒരു സ്റ്റീൽ ഫിനിഷാണ് നമുക്ക് ഈ ഡോർ ലിവറിന് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പോക്കറ്റും അവൈലബിൾ ആണ്. ഇനി ഫ്രണ്ടിലെ ഡോർസ് നോക്കുകയാണെങ്കിൽ, കോ ഡ്രൈവറുടെ ഡോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം തന്നെ ബീജ് വിത്ത് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ആ ഒരു പോക്കറ്റും പ്ലസ് ബോട്ടിൽ ഹോൾഡർ അവൈലബിൾ ആണ്. കോ ഡ്രൈവർ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്റീരിയറിന്റെ മാറ്റം ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രത്യേകിച്ചും ഡാഷ്ബോർഡിലെ മാറ്റം. നമുക്ക് നേരത്തെ തന്നെ ഫുൾ ബ്ലാക്ക് ആയിരുന്നെങ്കിൽ മാത്രമല്ല ഇവിടെ ഒരു എലമെന്റിനൊക്കെ സിൽവർ അല്ലെങ്കിൽ ബ്ലാക്ക് ഫിനിഷ് ആയി വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിനൊരു വുഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട്. പുറമെ തന്നെ ഒരു ഹെക്സാഗണൽ ആയിട്ടുള്ള ടെക്സ്ചറും നൽകിയിട്ടുണ്ട്. അതിന്റെ രണ്ട് ഗ്ലോ ബോക്സ് ആണ് നമുക്ക് ട്രൈബറിൽ വരുന്നത്. അപ്പർ ഗ്ലോ ബോക്സ് വരുന്നുണ്ട്, അത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതിന്റെ താഴത്തെ ഗ്ലോ ബോക്സ് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മാത്രമല്ല ഇതൊരു കൂളിംഗ് ടൈപ്പാണ് വരുന്നത്. ഇവിടെ ഒരു നോബുണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്താൽ അതിൽ കൂടി നമുക്ക് എയർ വരുന്നതായിരിക്കും.
അതിൻ്റെ സെൻട്രൽ കൺസോളിലാണെങ്കിലും സെയിം തന്നെ കൂളിംഗ് ടൈപ്പാണ് നൽകിയിരുന്നത്. ഇവിടെയും ഒരു നോബ് വരുന്നുണ്ട്. രണ്ട് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഗിയർ നോബിനും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് പ്ലസ് ഒരു ക്രോം എലമെന്റ് നൽകിയിട്ടുണ്ട്. വയർലെസ് ചാർജറിൻ്റെ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചാണ് കാണുന്നത്. ആൻഡ് USBയുടെ പോർട്ടും സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് നൽകുന്നത്. അതിന് ക്രോം എലമെന്റ് ചുറ്റും കൊടുത്തിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചാണ് കാണുന്നത്. ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനുള്ള സ്വിച്ച്. അതിന് കൺട്രോൾ ചെയ്യണത് നമുക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. AC വരുമ്പോൾ മാനുവൽ AC തന്നെയാണ് വരുന്നത്. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC അല്ല വരുന്നത്. ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്കിപ്പോൾ വാലറ്റോ അല്ലെങ്കിൽ ഫോണോ വെക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഫോൺ വെക്കേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ, ചിലപ്പോൾ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. വാലറ്റൊക്കെ കീപ്പ് ചെയ്യാൻ ഓക്കെയാണ്. ആൻഡ് ഇവിടെ ആയിട്ട് കുറച്ച് കൺട്രോൾ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ട്രാക്ഷൻ്റെ വരുന്നുണ്ട്. ട്രാക്ഷൻ സ്വിച്ചബിൾ ടൈപ്പാണ് വരുന്നത്. അതിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി ഓപ്പറേറ്റിംഗ് ആയിട്ടുള്ള സെൻട്രൽ ലോക്കിംഗ് സ്വിച്ച് വരുന്നുണ്ട്. ഹസാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ ഡിഫോഗറിൻ്റെയും സ്വിച്ച് വരുന്നുണ്ട്. ആൻഡ് ഈ വാഹനത്തിൽ നമുക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസർ അവൈലബിൾ ആണ്. ഈ B2B ട്രാഫിക്കിലൊക്കെ നമുക്ക് പാർക്ക് സെൻസർ ഓൺ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത്തരം സാഹചര്യങ്ങൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ആൻഡ് പിന്നെ ഈ കാണുന്ന ഒരു AC went മുമ്പത്തെ മോഡലിൽ ഇത് ഇൻഫോർടൈൻമെന്റ് മുകളിലായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിന് കറക്റ്റ് ആയിട്ടുള്ള സ്ഥാനത്ത് ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലെ പാസഞ്ചേഴ്സിന് കുറച്ചുകൂടി കൂളിംഗ് കിട്ടുന്നുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കാണെങ്കിലും മുഖത്തേക്ക് അടിക്കാതെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുമ്പോൾ നമുക്ക് 8 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇത് നൽകിയിരിക്കുന്നത്. നമ്മൾ കൈഗറിൽ കാണുന്ന സെയിം സിസ്റ്റം തന്നെ ഇത് വരുന്നത്. റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി ഞാനിപ്പോൾ കാണിക്കാം. അത്യാവശ്യം ക്ലാരിറ്റി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ആൻഡ് അഡാപ്റ്റീവ് ആയിട്ടുള്ളതല്ല ലൈൻസ് വരുന്നത്. ആൻഡ് നമുക്ക് ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേയുടെ കണക്ടിവിറ്റിയും വയർലെസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആൻഡ് ഇനി ട്രൈബറിലേക്ക് വരുമ്പോൾ ഹെഡ് ലാമ്പ് വരുമ്പോൾ ഓട്ടോ ടൈപ്പാണ് വരുന്നത്. ഓട്ടോമാറ്റിക്കലി ഓൺ ആൻഡ് ഓഫ് ആവുന്ന ടൈപ്പാണ് വരുന്നത്. ഒപ്പം തന്നെ ഫോളോ മീ എന്നൊരു ഫീച്ചറും വരുന്നുണ്ട്. ആൻഡ് വൈപ്പർ വരുമ്പോൾ നമുക്ക് ഈ തവണ ഓട്ടോ ടൈപ്പാണ് വരുന്നത്. അതായത് ഓട്ടോ റെയിൻ സെൻസിങ് വൈപ്പേഴ്സാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ക്ലസ്റ്റർ വരുമ്പോൾ 7 ഇഞ്ചിന്റെ TFT display ആണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് IRV വരുമ്പോൾ മാനുവലി ഡിമ്മിംഗ് ആയിട്ടുള്ള IRV ആണ് കൊടുത്തിരിക്കുന്നത്. ക്യാബിൻ ലാംപ്സ് എല്ലാം LED ആണ് വരുന്നത്. കോ ഡ്രൈവർ സൈഡിൻ്റെ അവിടെ വാനിറ്റി മിറർ വരുന്നുണ്ട്. ഡ്രൈവർ സൈഡിൻ്റെ അവിടെ ടിക്കറ്റ് ഹോൾഡർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ ഡ്രൈവറിൻ്റെ ഡോർ പാഡിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ORVMൻ്റെ കൺട്രോൾസ് വരുന്നുണ്ട്. അതിന് ഇലക്ട്രിക്കൽ ഫോൾഡിംഗ് വരുന്നുണ്ട്. പുറമെ കീസിംഗ് ഫോൾഡിംഗ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് പവർ വിൻഡോ കൺട്രോൾസും വരുന്നുണ്ട്. എല്ലാ ഡോസിലും സെയിം ആയിട്ട് പോക്കറ്റ് കാര്യങ്ങളും സൗകര്യം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വാഹനത്തിൻ്റെ സീറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാബ്രിക്കോട് കൂടിയിട്ടുള്ള സീറ്റ്സ് ആണ് വാഹനം നൽകിയിരിക്കുന്നത്. അതിന് പുതിയൊരു ബീജും അതുപോലെ ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് തന്നെ നമുക്കൊരു ടെക്സ്ചർ കാണാം. ഹെക്സഗൺ നമ്മൾ നേരത്തെ ഡാഷ്ബോർഡിൽ കണ്ട ആ ഒരു ടെക്സ്ചർ ഫിനിഷ് തന്നെ നമുക്ക് ഇതിലും കാണാൻ സാധിക്കും. 6 അഡ്ജസ്റ്റബിൾ ആണ് ഡ്രൈവർ സീറ്റ് വരുമ്പോൾ. അതിൻ്റെ ഫ്രണ്ടിലെ സീറ്റ്സിന് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല, ഫിക്സഡ് ടൈപ്പാണ് വരുന്നത്. ഫ്രണ്ടിലെ സീറ്റ്സിനായിട്ട് നമുക്കൊരു ഹാൻഡ് റെസ്റ്റും കൂടി നൽകിയിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന സേഫ്റ്റി ഫീച്ചേഴ്സ് വരുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് റെനോ ട്രൈബറിൽ വരുന്ന ഒരു ഫീച്ചേഴ്സാണ് വരുന്നത്. 21 ഫീച്ചേഴ്സാണ് നിലവിൽ ഇപ്പോൾ റെനോ ട്രൈബറിന് കൊടുത്തിരിക്കുന്നത്. അതിലിപ്പോൾ എടുത്തു പറയാവുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ് സെറ്റപ്പാണ് ഇപ്പോൾ നിലവിൽ റെനോ ട്രൈബറിന് വരുന്നത്. ഒപ്പം തന്നെ ABS with EBD വരുന്നുണ്ട്. Traction control, electronic stability program, hill start assist വരുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. ISOFIX anchorage facility വരുന്നുണ്ട്. ആൻഡ് സീറ്റ് ബെൽറ്റ്സ് വരുമ്പോൾ നമുക്ക് ലോഡ് ലിമിറ്റഡ് സീറ്റ് ബെൽറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ആൻഡ് ഓട്ടോ ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സിൽ പറയാവുന്ന കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ വരുന്ന സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഞാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് കൊടുത്തിരിക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. ആൻഡ് ഈ വാഹനത്തിന്റെ വാറണ്ടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വാറണ്ടി നൽകുന്നത്.
അതുകൂടാതെ നിങ്ങൾക്ക് 7 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്ററിലേക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും നിലവിൽ റെനോ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സും ഇത്രയും സേഫ്റ്റി ഫീച്ചേഴ്സും നൽകുന്ന ഒരു വാഹനവും നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ കിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അധികം പെർഫോമൻസ് വേണ്ടാത്ത മോഡറേറ്റ് രീതിയിൽ ഓടിച്ച് നടക്കുന്ന അവർക്ക് ഈസി ആയിട്ട് ഗ്രാബ് ചെയ്യാൻ പറ്റുന്ന, അതായത് പോക്കറ്റ് കീറാത്ത ഒരു വാഹനമാണ് Renault Triber എന്ന് പറയുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ കവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും 7 സീറ്റർ നോക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹാച്ച് ബാക്ക് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഹാച്ച് ബാക്ക് നോക്കുന്നവർക്ക് കൂടി കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. കാരണം ആ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിൽ തന്നെ നമുക്കൊരു 7 സീറ്റർ കിട്ടുകയാണ്. നിങ്ങൾക്ക് 7 സീറ്റർ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ബാക്കിൽ ആ 2 സീറ്റ് റിമൂവ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതിന് ഡെഡിക്കേറ്റഡ് ബാഗ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾക്ക് ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ബുക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.